ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഉം. ഇന്നത്തെ വീഡിയോ എന്താ?
ഇന്ന്
ഇന്നത്തെ വീഡിയോ എന്താ? ഇന്നത്തെ വിശേഷം?
ഉം,
ഇന്നത്തെ വീഡിയോ പറയണത് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ.
ഉമ്മച്ചി പതിവ് പോലെ ഉമ്മച്ചിൻ്റെ ചായ കുടിക്കണം കേട്ടോ. രാവിലെ എണീച്ചാൽ ഒരു ചായയിൽ കുറച്ച് അവിലൊക്കെ ഇട്ടിട്ട് രാവിലെ നമ്മൾ ചായയും കടിയും കുടിക്കുന്നതിന് മുന്നേ കുടിക്കും കേട്ടോ. അപ്പം ഉമ്മച്ചി സോഫയിലിരുന്ന് ചായയൊക്കെ കുടിച്ച് കുഞ്ഞു പനിച്ചിട്ട് റൂമിൽ നിന്ന് എണീറ്റ് വന്നിട്ട് സോഫയിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുവിന് പനിക്കണുണ്ടോന്നൊക്കെ ഒന്ന് തൊട്ട് നോക്കി. ഇന്ന് മൂപ്പർക്കാണ് ഫുൾ ഡ്യൂട്ടി. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണോണ്ട് സമയമില്ല. ഞാൻ ചായയും കടി ഉണ്ടാക്കണ തിരക്കാണ്. കുഞ്ഞുതാ നീറ്റ് അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസ് നമ്മളെ യൂട്യൂബർ പ്രവീണിൻ്റെ വീഡിയോ ടി വിയിൽ വെച്ചിരിക്കുന്നു കേട്ടോ. ഉമ്മച്ചി അത് നോക്കി ഇങ്ങനെ നിൽക്കണേ. ഇതെന്താന്നൊക്കെ ഓരോ സംശയങ്ങളും അവളോട് ചോദിക്കുന്നുണ്ട്. മോന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇത് അടിപൊളി നൂൽപുട്ടും വെള്ള കടലേൻ്റെ കറിയാണ് കേട്ടോ. റെസിപ്പി വേണമെങ്കിൽ പറയണേ, ഞാൻ യൂട്യൂബിലിട്ട് ഇടാം. പിന്നെ ഇന്ന് മോന് ഭക്ഷണം വാരി കൊടുക്കുന്ന ഉമ്മച്ചിയാണ് കേട്ടോ. സാധാരണ ഞാനാണ് വാരി കൊടുക്കല്. വാരി കൊടുക്കേണ്ട പ്രായമൊക്കെ ഓരത്ത് കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ സ്കൂളിൽ പോണ സമയത്ത് വാരി കൊടുത്തില്ലെങ്കിൽ ഭക്ഷണം വയറ്റിലേക്ക് ആവൂല, സമയത്തിന് പോവാനും പറ്റൂല. ഉമ്മച്ചി വാരി കൊടുത്തിട്ട് തന്നെ ഉമ്മച്ചിനോട് ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഓനങ്ങനെ ഇരിക്കുകയാണ്. ഭക്ഷണം കഴിക്കണ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുന്നില്ല. തന്നെ സ്കൂളിൽ പോകാൻ സമയം നേരെ വൈകിക്കുന്നത്. ഫോണും നോക്കി അങ്ങനെ ഇരിക്കും കേട്ടോ. നമ്മൾ വാരി കൊടുക്കണേ അതിലേക്ക് ശ്രദ്ധിക്കൂല. സ്വന്തമായിട്ട് കഴിക്കാൻ പറഞ്ഞാൽ തീരെ കഴിക്കൂല. ഫോണും നോക്കി അതിലുള്ള വീഡിയോസും കണ്ടിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം അതിനേക്കാളും നല്ല നമ്മൾ വാരി കൊടുക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വാരി കൊടുക്കണതാണ്, വേഗം പരിപാടി കഴിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ തന്നെ മുടി വാർന്നിട്ടില്ല, ഒന്നും എടുത്തു വെക്കൊന്നും ചെയ്തിട്ടില്ല. രാത്രി ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്തു വെക്കൂല കേട്ടോ. കുഞ്ഞുമോളാണെങ്കിൽ രാത്രി തന്നെ എല്ലാ പരിപാടികളും ഒക്കെ റെഡിയാക്കി വെക്കും. സ്കൂളിലേക്കും മദ്രസക്കും കൊണ്ടുപോകാനുള്ളതും ടൈം ടേബിൾ അനുസരിച്ച് എടുത്തു വെക്കലും ഒക്കെ രാത്രി തന്നെ ഓള് ചെയ്തു വെക്കും. മോനാണെങ്കിൽ രാവിലെ എണീറ്റ്, ആൺകുട്ടികൾ പൊതുവെ അങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രാവിലെ എണീറ്റ് ഒരു മാറ്റിലും ജഗ പുകയിരിക്കും. രാവിലെയാണ് എല്ലാ പരിപാടിയും ചെയ്യുക. എന്നാലും കുഞ്ഞുമോളതിനേക്കാളും മുന്നേ ഓൻ്റെ പരിപാടി തീരും കേട്ടോ. അങ്ങനെ ഓൻ പോകാനിറങ്ങി. പോകുമ്പോൾ ഒരു സലാനൊക്കെ പറഞ്ഞിന്ന് പോകാൻ തീരെ താല്പര്യമില്ല കേട്ടോ മൂപ്പർക്ക്. ഇന്ന് കബിൻ്റെ ക്ലാസ്സാണ്. ശനിയാഴ്ച പൊതുവെ ഒരു മടിയായിരിക്കുമല്ലോ, അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ പോകാനൊരു മടിയുണ്ട്. എന്നാലും മനസ്സില്ലാ മനസ്സോടെ പോയിട്ടോ. പതുക്കെയാണ് പോണത്. ബസ് വരാനായിരിക്കുന്നത്. ബസ് മിസ്സാവാൻ നല്ല ചാൻസ് ഉണ്ട്.
അപ്പോ ഇന്ന് ഞാനും കുഞ്ഞും എങ്ങോട്ടാ പോണേ വെച്ചാല് സ്ഥിരം പോണ സ്ഥലത്തേക്ക്, ആശുപത്രിയിലേക്ക്.
ആശുപത്രി. ആശുപത്രി.
എന്റെ കുഞ്ഞിന് പനിക്കുണ്ട്. അപ്പോ രാത്രി ആയാല് എന്റെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. മറ്റേ ഉർവശി ഒരു സിനിമയിൽ പറയണില്ലേ, ഉർവശി നടുക്ക് കിടന്നിട്ട് അപ്പുറത്തപ്പുറത്ത് രണ്ട് മക്കൾ കിടന്നിട്ട് അമ്മ മൂഞ്ചി തിരിയമ്മ. അപ്പൊ അങ്ങോട്ട് തിരിയുമ്പോ അപ്പുറത്തെ കുട്ടി പറയും അമ്മ ഇങ്ങോട്ട് മൂഞ്ചി തിരിയമ്മ. അതേമാതിരി രാത്രി എന്റെ മൂഞ്ചിക്ക് ഭയങ്കര ഡിമാൻഡാണ് ഇവിടെ. അതുകൊണ്ട് ഒരാൾക്ക് ജലദോഷവും ഒരാൾക്ക് പനിയാണ്. രണ്ടാളും എനിക്ക് തന്ന്. രണ്ടാളും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് നടക്കാൻ സമ്മതിക്കൂല. ഇപ്പൊ രണ്ടാളെ ഭാഗത്തേക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് ഒരാള് പനിയും ഒരാള് ജലദോഷവും എനിക്ക് തന്നു. അതുകൊണ്ട് ഞാനും കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥയാണ്. എന്തൊന്നും മിണ്ടാത്ത പറഞ്ഞേന്ന് എന്തേലും പറയാനുണ്ടോ? ഉം പനി വന്നതല്ലേ?
അല്ല, അപ്പൊ സാധാരണ ഉമ്മച്ചി ഇല്ലാണ്ട് ഒറ്റക്കാണ് ഞങ്ങൾ ആശുപത്രി പോവല്.
ഉം അങ്ങനല്ല, സുഖമില്ലാതല്ലല്ലോ ഞാൻ വരില്ല, നിങ്ങളെ കാണിക്കാനല്ലേ. കൈ നല്ല കടച്ചിലുണ്ട്. അപ്പൊ ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. പിന്നെ ബാക്കി വിശേഷങ്ങള് പോണ വഴിക്ക് കാണാം അല്ലേ? ഏ
ഇന്ന് എടുത്താണ്ടി.
ഇന്നെടുത്തോണ്ടിന്ന് കേക്കുന്നുണ്ടോ? ചെറിയ എല്ലാ കുട്ടികളുള്ളൂ എടുക്കോന്നു.
പിന്നെ ഇത് ചെറുതന്നല്ലേ, ചെറുതന്നല്ലേ
ഉം ആർക്ക് ചെറുത്?
ഞാൻ.
എനിക്ക് ചെറുത്. വേറെ കുട്ടികളില്ലാത്തോണ്ട്, എന്റെ ഇളയത് വേറെ ഇല്ലാത്തോണ്ട്. പക്ഷെ വേറുള്ളവർക്ക് ചെറുതല്ല, വലിയ പോത്താണ്. ഉം അപ്പൊ പോയിട്ട് വരാം. ഓക്കെ.
ബാഗൊന്നും വേണ്ടേ?
ബാഗ് എവിടെ? ബാഗ് പിടിക്കൂല.
സിബ് വിട്ട്, സിബ് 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 വിട്ടേ.
പൊന്നു പോയിട്ട് വരാട്ടോ. അസ്സലാമു അലൈക്കും.
കണ്ണാശുപത്രി.
കണ്ണാശുപത്രിക്ക് പോണേ. ഏ കണ്ണാശുപത്രിക്ക് പോണേ. ഇന്ന് ഓന് കബിന്റെ ക്ലാസ് ഉണ്ട്. അപ്പൊ മൂപ്പര് ബസ് മിസ്സായിട്ട് അവിടെ കാത്തിക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പോവാനിറങ്ങിട്ടോ.
മറ്റേ കാര്യം പറഞ്ഞെടുക്ക്, മറ്റേ കാര്യം പറഞ്ഞെടുക്ക്. വിളിച്ചിട്ടെന്താ പറഞ്ഞു?
ഇനി എന്താ പറയാൻ പറയണ അറിയോ? ബസ് മിസ്സായപ്പോ ഇന്നെ ഏ
നിക്കാ, ഓട്ടോറിക്ഷ വരൂ, വഴി കയറി പോവാലോ.
ആ ഓട്ടോ കിട്ടൂല, അതവിടെ നിർത്തി. അതൊരു വിളിച്ചോട്ടാണ്. ബാ, ബസ് മിസ്സായപ്പോ ആ വേണം, ഞാൻ വരട്ടെ, വരുമ്പോ വരാ. പിന്നെ ഓൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉമ്മച്ചി ഞാൻ അങ്ങോട്ട് വരട്ടേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞേ പിന്നെ വേണ്ട, സ്കൂൾ വെറുതെ കളയണ്ട, ഞാൻ അങ്ങോട്ട് വരാന്ന്. അതാണ് ഓള് പറഞ്ഞു കൊടുക്കാൻ പറയുന്നത് കേട്ടാ. കുഞ്ഞോ ഷർട്ട് ശരിയാക്ക്,
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്.
നല്ല
നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. എന്താണെന്നറിയില്ല, ഭയങ്കര കാറ്റും തണുപ്പും.
പിടിയിട്ട് കമ്പും പിടിച്ചു പിടിയിട്ട് കമ്പും കണ്ണാശുപത്രി
രാവിലെ ആയാല് തണുത്തിട്ട് നിൽക്കൂല. വൈകുന്നേരം ആകുമ്പോഴും അങ്ങനെ തന്നെ. ഉച്ചക്ക് കുറച്ച് നേരം ഒരു മീഡിയം കാലാവസ്ഥ കിട്ടുന്നുള്ളൂ കേട്ടോ.
കാത്തോ പിടിച്ച് കമ്പും പിടിച്ചു പിടിച്ച് കമ്പും
അപ്പോൾ അപ്പോൾ ഓട്ടോ കിട്ടിയിട്ടില്ല ഗൈസ്.
പിടിച്ച് കമ്പും പിടിച്ച് പിടിച്ച് കമ്പും കണ്ണാശുപത്രി പിടിച്ച് പിടിച്ച് കമ്പും കണ്ണാശുപത്രി.
ഞങ്ങള് കോൽക്കിണറിന് അങ്ങോട്ട് നടക്കട്ടെ. അപ്പൊ ബാക്കി ഹോട്ടലിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. മോനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മോന് നേരം വൈകും. നമ്മളവിടെത്തുമ്പോഴത്തേക്ക് മഴ നിൽക്കും. മഴ പെട്ട് ഗൈസ്. പനിയൊക്കെ പോയല്ലോ.
രാത്രി കാണാം, രാത്രി കാണാം,
ഉം രാത്രി കൂടുന്നോ?
രാത്രി കാണാം.
ഒരു കള്ളത്തിപ്പനിയാണോന്നൊരു സംശയം. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് കേട്ടോ പോണ്ടേ.
അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി.
ഹോസ്പിറ്റലിൽ എത്തി ഗൈസ്. ഇപ്പൊ ഡോക്ടറെ കാണിച്ചിട്ട് കാണാലോ ഇനിയോ. ഉം
എന്നോട് കുടുങ്ങിയില്ലേ കുടുങ്ങിയില്ലേ കുടുങ്ങിയില്ലേ?
ഏ നമ്മളെങ്ങനെ പോവും? നല്ല മഴ, റോഡല്ലാത്തോണ്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ.
എങ്ങനെങ്കിലൊക്കെ ചാടി ചാടി പോണു.
ഏ ഓടിയാലും നനയും. ഹോസ്പിറ്റലിലെത്തി. പിന്നെ ടോക്കണ് കിട്ടിയത് മുപ്പത്താറ്.
ഇപ്പോൾ ഇരുപത്തൊമ്പത് എത്തിയിട്ടുള്ളൂ.
കുറേ നേരമായി ഗൈസ് ഇവിടെ കാത്തു നിൽക്കുന്നു. കുഞ്ഞിന് വിശക്കുന്നുണ്ട്.
വിശന്നിട്ട് വേറെ കാണും വിശന്നിട്ട്.
നോക്കട്ടെ, ചായയൊക്കെ കുടിച്ച് വന്നതാണ് വരേന്ന്.
ആ, എന്നിട്ട് എനിക്ക് അതിൽ കുന്ത തിന്നുന്നുണ്ട്, ഉന്തിൽ കുന്ത തിന്നുന്നുണ്ട്. ഉണ്ടപ്പൊരി ഉണ്ടല്ലോ, ഉണ്ടപ്പൊരി നല്ല ഉണ്ട കിട്ടി മേടിക്ക് തരാം കേട്ടോ. നല്ല ഉണ്ട.
നിനക്ക് എന്താ വേണ്ടേ?
കേക്കിന്റെ പീസ്
കേക്കിന്റെ പീസ് മേടിച്ചിട്ടില്ല, പനിയാണ്.
അല്ലേ? തണു തണുപ്പില്ലല്ലോ.
വേറെന്താ വേണ്ടേ? ഉം
ഇനി നമുക്ക് ഫേമസ് ബേക്കറിയിൽ പോയി കഴിച്ചാലോ?
എന്താ കഴിക്കാ?
ബർഗർ.
അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പാടില്ല, പനിയാണ്.
അവിടെ എത്തിയിട്ട് പറയാ.
ചെറുതുണ്ടെങ്കിലും.
ആ, പൈസ കുറഞ്ഞത് പറയാ. അവിടെ മുട്ടായി ഉണ്ടാക്കാൻ ചോദിച്ചാ മോൾക്ക് സ്നാക്സ് അങ്ങനെയുള്ള പൈസ വെച്ചെടുത്തു, മുട്ടായി ഉള്ള പൈസ മേടിച്ചു. അപ്പൊ എനിക്ക് വേണം സ്നാക്സ്, മുട്ടായി പുറത്ത് വെച്ചോ. ഈ പൈസ എനിക്ക് തരാം. പൈസ എന്ത് ചെയ്യും? എത്ര നോക്കിട്ട് എത്ര നോക്കിട്ട് മുപ്പത്തിയൊന്ന്, മുപ്പത്തൊന്ന്,
മുപ്പത്തൊന്നായിട്ടുള്ളൂ ഇപ്പോഴും.
മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്. ഇനിയുണ്ട് ഒരു നാലാൾക്കാർ.
അപ്പൊ കാണിച്ചിട്ട് കാണാം അല്ലേ?
കഴിഞ്ഞോ? കാണിച്ച് മരുന്നൊക്കെ വാങ്ങി ചായ കുടിക്കാൻ പോവാ പറ.
കാണിച്ച് മരുന്ന് ചായ കുടിക്കാൻ.
എങ്ങട്ട്?
അങ്ങോട്ട്.
വൈത്തിരി വന്നാ ജാബിറാക്കന്റെ കടയിൽ കയറാതെ പോക്കില്ല. ചായ കുടിക്കാൻ പോവാ.
ഹോസ്പിറ്റലൊക്കെ കാണിച്ചു ഞങ്ങള് തിരിച്ചു പോവാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പൊ കുഞ്ഞിമോള് സമ്മതിക്കില്ല ജാബിറാക്കാന്റെ കടയിൽ നിന്ന് ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട്. കട കിടക്കുന്നത് കുറേ താഴെ ടൗണിലാണ് കേട്ടോ. അവിടുന്ന് ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഇവിടെ വന്നു. അല്ലാതെ രക്ഷയില്ല, ചായ കുടിക്കാതെ ഓള് പോണില്ല. അപ്പൊ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ ജാബിറാക്കാന്റെ കടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. കണ്ടോ ഉഴുന്നുവട, എന്താ അതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മളെ പഴംപൊരി തിളക്കണ തിളക്കല് നിങ്ങൾ പറ, ഒന്നുമില്ല പറയാൻ. ഉം പനിക്കുമ്പോ എണ്ണക്കടി തിന്നാൻ പാടുണ്ടോ? ഉം പാടുണ്ടോന്ന് പാടുണ്ടോന്ന്. നമ്മളെ ചായ എത്തി. അടിപൊളി ചായ.
നമുക്ക് ചൂടാക്കി തരില്ല, ചൂടാക്കി തരില്ല.
ഉം ഇതിലേക്ക് ഒഴിക്കൂ. ഇങ്ങനെ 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 ഇളക്കുക.
കയ്യുമൊക്കെ
ചൂടാറി കിട്ടും കേട്ടോ. എന്ത് ടേസ്റ്റ് ഉണ്ടോ? ഉം ജാബിറാക്കാന്റെ ഫേമസ് ഐറ്റം ഉണ്ടത് ഉഴുന്നുവടയും ചമ്മന്തിയും. കഴിച്ചോ കുഞ്ഞു? ഓ, ഞാനൊരു ബോണ്ട ഉണ്ടോ വാങ്ങിയത്. ഉം മുട്ട ബോണ്ടാണ്, കുഴപ്പമില്ല.
തോന്നി.
പക്ഷെ എനിക്ക് ജാബിറാക്കാന്റെ ഉഴുന്നുവടയും ചമ്മന്തിയും പഴംപൊരിയൊക്കെ എനിക്ക് ഇഷ്ടം. നല്ല ടേസ്റ്റാണ് അവിടുത്തെ പഴംപൊരിയൊക്കെ. ഉം പക്ഷെ ഉഴുന്നുവട തീർന്നുപോയി. കുഞ്ഞുവിന് മാത്രം കിട്ടിയ. കുഞ്ഞോ ഉം അങ്ങനെ തിന്ന മുളക്.
ഉം.
ഇപ്പൊ ചായ കുടിച്ചിട്ടാണ് കേട്ടോ. എങ്ങനെ കുഞ്ഞോ? ഇപ്പൊ ചായ കുടിച്ച് കഴിഞ്ഞ് പാർസലൊക്കെ വാങ്ങി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. ഇനി എങ്ങട്ടാ പോണേ? ആ ഏ അതിനെ ബാഗിലിട്ടേ
സ്നാക്സ് അങ്ങനെ മിഠായി വാങ്ങണം. നമ്മളിങ്ങനെ പോകുന്നത് അങ്ങനെ സ്നാക്സ് മിഠായിയും എന്ന് വെച്ചാ മറ്റില്ലേ, മോൻക്ക് മേടിച്ചു കൊടുത്തില്ല, അതേപോലെ എനിക്കും വേണം.
എന്തോ അങ്ങനെ എന്ത് സ്നാക്സ്? മോൻക്ക്
മോൻക്ക് മേടിക്കാൻ പൈസ കിട്ടിയില്ല, അതേപോലെ എനിക്കും വേണം.
മോൻ സ്കൂള് പോയതല്ലേ?
ആ എനിക്കും വേണം. ഞാൻ സ്കൂളിൽ പോകണമെങ്കിൽ തെറ്റൂസം തരില്ലല്ലോ.
എന്ത് സ്നാക്സ്?
ആ അത് ഡാർക്ക് ഡാർക്ക് ഫാന്റസി.
നട നടക്ക് പോവാ. അപ്പൊ ഞങ്ങള് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പാർസലൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി പോയി കുറച്ച് ചിക്കനും വാങ്ങിയിട്ട്
ശുദ്ധമായ ഉമ്മ, ശുദ്ധമായ വെളിച്ചെണ്ണ.
പുരയിലേക്കൊരു പോക്ക്.
ഉമ്മ ഉമ്മ
സ്നാക്സ് വേണമെന്നാ പറയണേ. എന്ത് സ്നാക്സാ വേണ്ടി? ഡാർക്ക് ഫാന്റസി അല്ലേ?
ഡാർക്ക് ഫാന്റസി.
ആ എന്നാ നടക്ക്.
ഇമ്മ ശുദ്ധ ഇങ്ങോട്ടൊക്കെ ശുദ്ധ
ഇവിടുന്ന് ഇത്തിരി ചിക്കൻ വാങ്ങട്ടെ. ഡാർക്ക് ഫാന്റസി മിഠായിയൊക്കെ അവിടുന്ന് മേടിച്ചു തരും കേട്ടോ.
ആ
അപ്പൊ ചിക്കനൊക്കെ വാങ്ങി നമുക്ക് പോവല്ലേ കുഞ്ഞോ? എന്താ കാറ്റും വെളിച്ചല്ലേ? പോകുമ്പോ എന്തൊരു മഴേനു. ഉം സ്നാക്സ് ഒക്കെ വാങ്ങി ഇല്ല കുഞ്ഞോ? കാണിക്ക്. ഡാർക്ക് ഫാന്റസി, പിന്നെന്താ?
ക്രിസ്റ്റല് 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 ഇത് ബാഗിലൊക്കെ ബാഗിലൊക്കെ
ഒരു ഓട്ടോ വിളിച്ച് ഇനി പെരയിലേക്ക് പോകണം കേട്ടോ. ബാഗിലൊന്നും വെക്കൂല, കൈ പിടിച്ചോ.
ആ ബാഗിലൊക്കെ ബാഗിലൊക്കെ ചെറുതൊക്കെ ബാഗിലൊക്കെ.
എന്നാ വെക്ക്.
ഇത് പുറം ചൂടാക്കണം ഈ പഴംപൊരി.
ഇത് പിടി, ഇത് ഇതിലേക്ക് വെക്ക്.
പഴംപൊരി ഇല്ലേ, ഇതിന്റെ പുറം ചൂടാക്കുക. മുട്ടായി മൂന്നാക്ക് വാങ്ങിക്കണേ.
ഉം
മുട്ടായി മൂന്നാക്ക് വാങ്ങിക്കണേ.
പിന്നെ മൂന്നാക്ക് വേണ്ടേ?
ഓ രണ്ടാൾക്ക് വാങ്ങിയാ പോ.
രണ്ടാക്ക് മതിയോ? ഏയ് നാശാവും, കടി നാശാവും, ബാഗിൽ വെച്ചാ
ഞാൻ മെല്ലെ ഇങ്ങനെ വെച്ചിട്ടില്ല, അപ്പത്തേക്കും കാടി.
അതെടുക്ക്.
ഇതിന്റെ പുറം ചൂടാക്കുന്നത്, ഇതിന്റെ പുറം ചൂടാക്കുകയാണ്.
അപ്പൊ
ഇതിന്റെ പുറം ചൂടാക്കുക. പിടിച്ചത് പിടിച്ചത്
അവിടെ പിടിച്ചോ, ഞാൻ വാങ്ങാട്ടോ. അപ്പൊ പെരയിലെത്തില്ലേ കാണാം. നമ്മളെ നാട്ടിലെത്തി. അതെ നാട്ടിലെത്തി ഗൈസ്. സത്യത്തില് പനി ഉണ്ടായിട്ടാണോ കുഞ്ഞൊന്ന് ഹോസ്പിറ്റലിൽ പോയത്? ഏ ആണോ? ചിക്കനും പഴംപൊരിയൊക്കെ വാങ്ങാൻ വേണ്ടി പോയതല്ലേ? സത്യം പറ. ഏ നടക്ക്. കൊയങ്ങിയോ? ഉം
എന്നിട്ട് ഭയങ്കര ദൂരോടിന്റെ കൈ തന്നിട്ടാണ്.
അത് സാരില്ല. നമ്മളെ ഭവനത്തിലെത്തി ഗൈസ്.
അത് പൊട്ടി പൊട്ടി പൊട്ടി.
മീ ഞാൻ ചെന്നപ്പോ മോൻ അവിടെ ഇല്ല.
എന്നിട്ട് സ്കൂൾക്ക് വിളിച്ചു നോക്കുന്ന.
കേട്ടോ, ഉമ്മച്ചിക്ക് അറിയില്ല ഞാൻ വേറെ ഓട്ടോക്കാരൻ്റെ കയ്യിൽ പൈസ കൊടുത്ത് ഏൽപ്പിച്ചത്. ഉമ്മച്ചി ദേഷ്യം പിടിച്ച് പോയി. കുഞ്ഞു കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഊരി വെക്കണ തിരക്കിലാണ് കേട്ടോ.
ഇതെന്താ കിട്ടാത്തത്?
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ. അസ്സലാമു അലൈക്കും.